തുടങ്ങുന്നതിനു മുൻപ് ഒരു ചെറിയ അഭ്യർത്ഥന. എന്റെ ഈ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ കാണുന്ന എല്ലാ വീഡിയോകളും സ്ക്രിപ്റ്റ് എഴുതി ശ്രമിച്ചാണ് തയ്യാറാക്കുന്നത്. പക്ഷേ സത്യമായി പറയട്ടെ, ഇപ്പോഴും എന്റെ ചാനലിന് നിങ്ങളുടെ സപ്പോർട്ട് കുറവാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനിയും ഇത്തരം യാത്രകളും സ്ഥലങ്ങളുടെയും ജീവിത കഥകളുടെയും വീഡിയോകൾ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ ഷെയർ ചെയ്താൽ അതെനിക്ക് വലിയ പ്രോത്സാഹനമായിരിക്കും. നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ സബ്സ്ക്രൈബും ഈ ചാനലിന് മുന്നോട്ടു പോകാനുള്ള ശക്തിയാണ്. സ്നേഹത്തോട് സഹായിക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
എറണാകുളം ജില്ലയിൽ kothamangalam ത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് inchathotty തൂക്കുപാലം. പെരിയാർ നദിക്ക് മുകളിലൂടെയാണ് ഈ തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത്. മഞ്ഞ നിറമുള്ള ഈ പാലമാണ് ഇഞ്ചത്തൊട്ടിയെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലങ്ങളിലൊന്നായ ഈ പാലത്തിന് ഏകദേശം നൂറ്റിയെൺപത്തിരണ്ട് മീറ്റർ നീളവും ഒരു മീറ്ററോളം വീതിയുമുണ്ട്. നടന്നു കടക്കുമ്പോൾ പാലം ചെറുതായി ആടുന്നതും താഴെയൊഴുകുന്ന നദിയും ചുറ്റുമുള്ള കാടുകളും പാറക്കെട്ടുകളും കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക അനുഭവമാണ് ലഭിക്കുന്നത്. മുമ്പ് ഈ പാലം പ്രദേശവാസികളുടെ ദൈനംദിന യാത്രയ്ക്കായിരുന്നു പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് inchathotty തൂക്കുപാലം ഒരു പ്രമുഖ ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രമായി മാറിയിരിക്കുന്നു. പ്രകൃതി സൗന്ദര്യവും ശാന്തമായ അന്തരീക്ഷവും ഫോട്ടോഗ്രാഫിക്കും വീഡിയോ ഷൂട്ടുകൾക്കും ഇത് ഏറെ അനുയോജ്യമായ സ്ഥലമാണ്. മഴക്കാലത്തും വേനൽക്കാലത്തും പാലത്തിന്റെയും നദിയുടെയും ഭംഗി ഓരോ സമയത്തും വ്യത്യസ്തമാണ്. Inchathotty പാലം ഒരു പാലം മാത്രമല്ല, പ്രകൃതിയും മനുഷ്യനും ഒരുമിച്ച് ചേർന്ന് ഒരു മനോഹരമായ അനുഭവമാണ്. kothamangalam ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നവർ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരു പ്രത്യേക സ്ഥലമാണ് inchathotty. ഇതൊരു സസ്പെൻഷൻ ബ്രിഡ്ജാണ്.
ഒരു വശത്ത് ഇഞ്ചത്തോട്ടിയെയും മറുവശത്ത് പാലമറ്റത്തെയും ബന്ധിപ്പിക്കുന്നതാണ്. ഈ പാലത്തിനു ചുറ്റുമുള്ള പ്രകൃതി സൗന്ദര്യം അതിശയിപ്പിക്കുന്നതാണ്. പച്ചക്കാടുകളും നിശബ്ദമായ അന്തരീക്ഷവും ഇഞ്ചത്തോട്ടിയെ ഒരു പ്രത്യേക സ്ഥലമാക്കുന്നു. ഇവിടെ നിരവധി റിസോർട്ടുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പ്രകൃതിയോടൊപ്പം സമയം ചിലവഴിക്കാൻ ഇത് ഏറെ അനുയോജ്യമായ ഇടമാണ്. പെരിയാർ നദിയോട് ചേർന്ന് ഒഴുക്കില്ലാത്ത ചെറുതും വലുതുമായ തടാകങ്ങൾ ഇവിടെ കാണാം. അവിടങ്ങളിലൂടെ കയാക്കിംഗ് പോലുള്ള വിനോദയാത്രകളും നടക്കുന്നു. ഇവയെല്ലാം ചേർന്നതാണ് ഇഞ്ചത്തോട്ടിയിലെ മനോഹരമായ കാഴ്ചകൾ. ഇന്ന് വെഡ്ഡിംഗ് ഷൂട്ടുകൾക്കും ഫോട്ടോഗ്രഫിക്കും വളരെ പ്രശസ്തമായ സ്ഥലമായി inchathotty മാറിയിരിക്കുന്നു. നദിയിലെ വെള്ളം കുറയുന്ന സമയത്ത് ഫോട്ടോഷൂട്ടുകളുടെ എണ്ണം കൂടുതലായി കാണാം. പ്രത്യേകിച്ച് വേനൽക്കാലം ഫോട്ടോഷൂട്ടുകൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ഈ ഭാഗത്തൊഴുകുന്ന പെരിയാർ നദി തട്ടേക്കാട് ബ്രിഡ്ജ് കടന്ന് ഭൂതത്താൻകെട്ടിലേക്കാണ് എത്തുന്നത്. ഭൂതത്താൻകെട്ടിനെക്കുറിച്ചുള്ള വീഡിയോകൾ ഞങ്ങൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിൽ കാണാവുന്നതാണ്. പ്രകൃതിയും നദിയും ശാന്തതയും ഒരുമിച്ചനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് inchathotty ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരു മനോഹരമായ സ്ഥലമാണ്.
ഇന്ന് ഞായറാഴ്ചയായതുകൊണ്ട് inchathotty തൂക്കുപാലത്തിൽ ഒരുപാട് വിനോദസഞ്ചാരികളെ ഇപ്പോൾ കാണാൻ കഴിയും. ഇവരിൽ kothamangalam നിവാസികളും നിരവധി പേരുണ്ടെന്നത് ഇഞ്ചത്തൊട്ടിയുടെ ഒരു പ്രത്യേകതയാണ്. പാലത്തിനരികിലും നദിക്കരയിലും മീൻ പിടിച്ച് സമയം ചെലവഴിക്കുന്ന നാട്ടുകാർ ഇവിടത്തെ പതിവു കാഴ്ചയാണ്.
അതോടൊപ്പം വെറുതെ കാഴ്ചകൾ കാണാനും ചുമ്മാ കളിത്തമാശകൾ പറഞ്ഞ് സമയം ചെലവഴിക്കാനും ഇറങ്ങുന്ന ഗ്രാമവാസികളും ഇവിടെ നിരവധിയാണ്. ഇവയെല്ലാം ചേർന്നതാണ് ഇഞ്ചത്തൊട്ടിയുടെ യഥാർത്ഥ സൗന്ദര്യം. വിനോദസഞ്ചാരികളും നാട്ടുകാരും ഒരുമിച്ച് ചേരുന്ന ഈ അന്തരീക്ഷം ഈ നാടിനെ മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. പാലവും നദിയും പ്രകൃതിയും മനുഷ്യരും ഒരുമിച്ച് ചേർന്ന ഒരു മനോഹരമായ അനുഭവമാണ് inchathotty. ഇതാണ് ഈ നാടിന്റെ യഥാർത്ഥ പ്രത്യേകത.
Inchathotty തൂക്കുപാലത്തിന്റെ നടുവിൽ നിൽക്കുമ്പോൾ നല്ല കാറ്റും കുളിരും വളരെ വ്യക്തമായി അനുഭവപ്പെടും. ചിലർക്കിതൊക്കെ വളരെ രസകരമായ അനുഭവമാണെങ്കിൽ ചിലർക്കൊക്കെ അല്പം പേടികൂടെ ഇതനുഭവിച്ചറിയേണ്ടി വരും. പാലത്തിന്റെ രണ്ടു വശത്തും മലയിടുക്കുകളായതിനാൽ ഇവിടെ എല്ലായ്പ്പോഴും നല്ല കാറ്റും സുഖകരമായ കുളിരും ലഭിക്കുന്നതാണ് ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത. ഈ പ്രദേശത്തിന്റെ പ്രധാന വരുമാനമാർഗം കൃഷിയാണ്. ഇവിടെ റബ്ബർ, വാഴ, കപ്പ, ഇഞ്ചി, മഞ്ഞൾ എന്നിവ വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്നു. കൃഷിയും പ്രകൃതിയും നദിയും ഒരുമിച്ച് ചേർന്ന് നിലനിൽക്കുന്ന ഒരു നാടാണ് inchathotty. കാഴ്ചകളും അനുഭവങ്ങളും ജീവിതവും ഒന്നിച്ചു കൂടുന്ന ഈ സ്ഥലം ഒരിക്കൽ കണ്ടറിയേണ്ട ഒരു മനോഹരമായ ഇടമാണ്.
Inchathotty തൂക്കുപാലം കാണാൻ പോകുമ്പോഴും അവിടെ നിന്ന് മടങ്ങുമ്പോഴും വഴിയരികുകളിൽ ഐസ്ക്രീം വിൽക്കുന്ന ചെറിയ വണ്ടികളും ചെറിയ ചായക്കടകളും കൂൾ ഡ്രിങ്ക്സ് കടകളും ഇവിടെ ധാരാളമായി കാണാൻ കഴിയും. വിനോദസഞ്ചാരികൾ എത്തുന്നതോടെ ഇവിടുത്തെ നാട്ടുകാർക്ക് ഇതെല്ലാം ഒരു പ്രധാന വരുമാനമാർഗമായി മാറിയിരിക്കുകയാണ്. തൂക്കുപാലം വന്നതോടുകൂടി ഇന്ന് ഇഞ്ചത്തൊട്ടിയിലെ ജനജീവിതം മെച്ചപ്പെട്ടു വരുന്നതും വളരെ വ്യക്തമാണ്. നേരത്തെ ശാന്തമായിരുന്ന ഈ നാട് ഇപ്പോൾ ചെറിയ ചലനങ്ങളോടെ ജീവന്തമായി മാറിയിരിക്കുന്നു. അതേസമയം ഇടയ്ക്ക് ശല്യമാകുന്ന ആനശല്യം ഒഴിവാക്കി നോക്കിയാൽ ഇവിടുത്തെ ജീവിതം വളരെ സുഖകരവും ലളിതവുമാണ്. പ്രകൃതിയും ജീവിതോപാധികളും ഒരുമിച്ച് മുന്നോട്ടു പോകുന്ന ഒരു നാടാണ് inchathotty. വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കും ഒരുപോലെ ജീവിക്കാൻ കഴിയുന്ന ഒരു സന്തുലിതമായ ഇടം. Inchathotty ഒരു പാലത്തിന്റെ കഥ മാത്രമല്ല, മാറിവരുന്ന ഒരു ജനജീവിതത്തിന്റെ നിശബ്ദമായ കഥയാണ്. Inchathotty ഒരു തൂക്കുപാലം മാത്രമല്ല, പ്രകൃതിയും മനുഷ്യരും ജീവിതവും ഒരുമിച്ച് ചേർന്ന ഒരു മനോഹരമായ അനുഭവമാണ്. കാറ്റും കുളിരും നദിയുടെ ഒഴുക്കും നാട്ടുകാരുടെ സ്നേഹവും കൃഷിയുടെ ലളിതമായ ജീവിതവും ഇവയെല്ലാം ഇവിടെ ഒരേ സമയം അനുഭവിച്ചറിയാം. ഒരു ചെറിയ യാത്രയിൽ തന്നെ മനസ്സ് നിറയുന്ന ശാന്തതയും സൗന്ദര്യവും നൽകുന്ന ഒരിടമാണ് Inchathotty.
സമയം കിട്ടുമ്പോൾ ഒരിക്കൽ ഇവിടെ വന്ന് സ്വയം കണ്ടറിയൂ. Inchathotty നിങ്ങളെ കാത്തിരിക്കുന്നു.